ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ദേ നല്ലൊരു വിഷുദിനാശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും നമ്മുടെ കുടജാദ്രിയുടെ വ്ളോഗുമായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ അവിടെ ശങ്കരാചാര്യരുടെ നമ്മുടെ സർവജ്ഞപീഠത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോകുന്നതൊരു ജീപ്പിനായിരുന്നു. അപ്പോൾ ആ പോണ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ മൂന്ന് ജീപ്പിനായിട്ടാണ് കേട്ടോ പോയത്. ഒരു ജീപ്പിൽ എട്ട് പേരെന്നുള്ള ഒരു ടീമായിട്ടാണ് പോവാൻ, എന്നാലേ ആ ബാലൻസ് ആയിട്ടൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ എട്ട് പേര് വേണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ മൂന്ന് ജീപ്പായിട്ടാണ് ഒരേ സമയം ഇവിടുന്ന് യാത്ര തിരിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ കണ്ട സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ റൂം എടുത്തത്. അവിടെ റൂം എടുക്കാൻ ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഞാൻ പറഞ്ഞിരുന്നു മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആർക്കെങ്കിലും വന്ന് സ്റ്റേ ചെയ്യുകയാണെങ്കിലും സുഖമാണ് അവിടെ. സ്വയംഭൂ എന്നാണ് ആ ഹോട്ടൽ സ്റ്റേയുടെ പേര്. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ആ ജീപ്പിൽ എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് നല്ല ചിരിച്ചും കളിച്ചൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൊമിറ്റിങ്ങിനൊക്കെ വല്ല പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു അവോമിയോ എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ പ്രിക്കോഷൻസ് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഈ ചേട്ടനാണ് കേട്ടോ നമ്മുടെ ഡ്രൈവർ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ എട്ട് പേര് അടക്കമുള്ളൊരു ജീപ്പ് പോയിക്കൊണ്ടിരിക്കുന്നു. മുമ്പിലായിട്ട് പുറകിലെ മറ്റു രണ്ട് ജീപ്പും കൂടെ നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം അവിടെ നിന്ന് കുറേ എതിർ വശത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് ജീപ്പുകൾ. അങ്ങനെയൊക്കെ നമുക്ക് കാണാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. രാവിലെ അഞ്ചരയ്ക്ക് ഇവരിവിടെ സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ട്രിപ്പ് അഞ്ചര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു ജംഗ്ഷൻ എന്തെങ്കിലും മേടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന ഒരു സ്ഥലത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അത്യാവശ്യം എന്താ പറയുക, ഒരു നാരങ്ങയും ഒരു രണ്ട് മൂന്ന് കിറ്റും പിന്നെ കുറച്ച് വെള്ളവും രണ്ട് മൂന്ന് കുപ്പി വെള്ളമൊക്കെ മേടിച്ച് കയ്യിൽ വെച്ചു. കാരണം ഇനി അങ്ങോട്ടില്ല. ദേ ഈ കാണുന്നതാണ് കേട്ടോ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. ഇവിടെ നമ്മൾ ഫീസ് അടയ്ക്കണമെന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു അഞ്ഞൂറ് രൂപ അടച്ചു. കൂടാതെ ഒരു മുന്നൂറ് രൂപ എക്സ്ട്രാ അവർ മേടിച്ചു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം. അവിടെ ഫോറസ്റ്റിൽ ഉപ ഉപേക്ഷിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് അവരത് മേടിക്കണത്. അഥവാ നമ്മൾ കൊണ്ടുവന്നില്ലെങ്കിൽ ആ മുന്നൂറ് രൂപ അവരെടുക്കും. നമ്മളെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പൈസ അവർ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മളിതേ വീണ്ടും വീണ്ടും യാത്ര തിരിച്ചു കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് നല്ല പിടിച്ച മരി മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ തലയും കുത്തി താഴെ വീഴും. അത്രയ്ക്ക് ഗംഭീരമായ വഴികളാണ്. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ ഭേദമായിരിക്കുന്നതാണ് കേട്ടോ പണ്ടത്തെ പോയവരൊക്കെ പറയുന്നത്. പണ്ട് ഒട്ടും കൊള്ളില്ലാത്ത റോഡായിരുന്നു, ഇപ്പം ഇത്രയും കൂടെ ബെറ്റർ ആണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് തന്നെ നമ്മളതിൽ സൂക്ഷിച്ചിരുന്നില്ലെങ്കിൽ എപ്പോൾ പണി പാളിയെന്ന് വെച്ചാൽ മതിയായിരുന്നു. അവിടുത്തെ ആ പൊടി ഒന്ന് നോക്കി നോക്കി, ആ പൊടി കാരണം മരങ്ങളെ ഇലകൾ വരെ മഞ്ഞ കളറും ഓറഞ്ച് കളറൊക്കെ ആയിരുന്നു. വളരെ മനോഹരമായിരുന്നു. മൂക്ക് പൊത്തി മാസ്ക് വെച്ചിട്ടൊക്കെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് നോക്കി നോക്കുക, അവിടുത്തെ ആ പൊടിയുടെ ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു അവിടെ. പ്രത്യേകിച്ച് ഈ വണ്ടിയുടെ ടയറൊക്കെ അങ്ങോട്ട് തിരിയുമ്പോൾ പൊടി അങ്ങോട്ട് ആർക്കണ പോലെയായിരുന്നു. അപ്പോൾ എന്താ പറയുന്നത്, പോവുകയാണെന്ന് വെച്ചാൽ മാസ്കൊക്കെ വെച്ച് എങ്ങനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാവോ അങ്ങനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് പോവാ. അങ്ങനെ ദേ നമ്മൾ പോയി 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 ഏതോ ഒരു മലയുടെ മണ്ടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് കാണേണ്ടത്. ഗംഭീര വ്യൂ ആയിരുന്നു, സൂപ്പർ. നോക്ക്, നല്ല കോടയൊക്കെ നിന്ന് നല്ല സെറ്റായിരുന്നു. ഇതിന് ഫസ്റ്റ് ട്രിപ്പായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നേന്ന് തോന്നുന്നു എനിക്ക്. നോക്കി നോക്കിട്ടെ, ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്. ആ കൊക്കയുടെ ജസ്റ്റ് അരികത്തെ കൂടിയാണ് നമ്മുടെ വണ്ടി പാസ്സായി പോകുന്നത്. പിടിച്ച് നല്ല ശ്രദ്ധിച്ചിരുന്നോണം. പക്ഷെ നല്ല സൂപ്പർ വ്യൂ ആണ് കേട്ടോ. വ്യൂ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി വ്യൂ ആയിരുന്നു. ഇനി അങ്ങോട്ട് പോകുന്തോറും ഇതിലും ബെറ്റർ ആയിരിക്കും എന്നാണ് ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഹേ ഹേ ദേ അങ്ങനെ നമ്മൾ കുടജാദ്രിയിലെത്തിക്കഴിഞ്ഞു. ഇതാണ് കുടജാദ്രി എന്ന് പറയുന്നത്. ഇവിടെ ദേ കാണുന്ന വണ്ടികൾ, ജീപ്പുകളൊക്കെ ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അവർ നമുക്കൊരു സമയം തരും, ഒന്നര മണിക്കൂറിനകത്തും പോയിട്ട് തിരിച്ചു വരണമെന്ന് പറയും. അവരങ്ങനെ പലതും പറയും. ഒന്നര മണിക്കൂർ കൊണ്ട് ഒരു പകുതി പോലും നമ്മൾ നടന്നെത്തില്ല. അതാണ് വേറൊരു കാര്യം. അപ്പോൾ ദേ അവിടെ നമ്മൾ കുടജാദ്രിയിൽ ദേവി ഉണ്ടായിരുന്നു, അവിടെയൊക്കെ തൊഴുതു. അതിന് ശേഷം ദേ കയറി തുടങ്ങി മക്കളെ. ഇനിയുള്ളത് നമുക്ക് കാണാം. കാണുന്ന പോലെ തന്നെ കുറച്ച് ഭാഗം നല്ല സ്റ്റീപ്പായിട്ടും കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു വഴിയൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അതേ കാണുന്നില്ലേ ആൾക്കാർ ഇരിക്കുന്നത്, ഇതുപോലെ ഇരുന്നും കിടന്നും ഒക്കെയാണ് പോകുന്നത്. പകുതി പേരൊക്കെ എന്താ പറയുക തിരിച്ചിറങ്ങി പോരുന്നുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണവർ.
ചില ആൾക്കാർ തിരിച്ചിറങ്ങി വരുമ്പോൾ അവരുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു വടി നമുക്ക് തരും. അപ്പോൾ ആ വടി ഉണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ ആ വടി കുത്തിപ്പിടിച്ച് നമുക്ക് കയറാം. ആ സമയത്തൊക്കെ ഒരു വടി കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വളരെ സന്തോഷമാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, ഒരു വടി പോലും പോയപ്പോൾ കിട്ടിയില്ല കേട്ടോ. ഈ കാണുന്ന കയറ്റം നമ്മൾ കയറി കഴിഞ്ഞിട്ട് ഇനിയും അവിടെ നിന്നുണ്ട് കുറച്ചും കൂടെ സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റം കൂടെ, ഒരു ചെറുത്. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ചില ആൾക്കാർ നമ്മളിങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ എങ്ങനെയുണ്ട് നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ, ഓ ഇതൊന്നും അല്ല, ഇതിൻ്റെ അപ്പുറമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ മൈൻഡ് ഡൗൺ ആവും, അയ്യോ എന്ന് തോന്നും. പക്ഷെ ചില ആൾക്കാർ പറയും, ആ കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ, ഇതുപോലൊക്കെ തന്നെ ഒരു ഇത്രയും കൂടെ അങ്ങോട്ട് പോയാൽ കഴിഞ്ഞു. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സമാധാനം. പിന്നെ കിഡിലോസ്കി വ്യൂ ആണ് കേട്ടോ. ഇപ്പം ഈ കാണുന്ന വ്യൂ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കുക. കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി അടിപൊളിയായിരുന്നു. രാവിലെ പോയിരുന്നെങ്കിൽ ഇതിലും നല്ല അടിപൊളി വ്യൂ ആയിരുന്നേനെ. എന്തായാലും നമുക്ക് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇവിടെയൊക്കെ വരാനൊക്കെ ഒരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതൊക്കെ നമ്മുടെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ഞാൻ ഇതിലൊക്കെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ വയസ്സിനിടയിൽ പോകുന്നത്. അപ്പോൾ കൂടെ നമ്മുടെ ആ ബസ്സിലുണ്ടായിരുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ എത്രയോ തവണ പോയി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയണേ. അപ്പോൾ അതാ പറയണേ, എല്ലാത്തിനും ഒരു ടൈം ഉണ്ടെന്ന് പറയില്ലേ. അപ്പം നമുക്കും ആ സമയമായപ്പോഴാണ് നമ്മളെ ഇവിടെ എത്തിയേക്കണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വരാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മളതനുസരിച്ച് നമുക്കറിയുണ്ടായിരുന്നില്ല. കാലിൽ ഷൂസും കാര്യങ്ങളൊക്കെ ഇടാണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് നടക്കാനൊക്കെ പറ്റും. അപ്പം ഞങ്ങൾക്കതറിയാത്ത കാരണം നമ്മൾ സാധാരണ ചെരുപ്പിട്ടിട്ടാണ് വന്നത്. പക്ഷേ ഈ ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ച് കയറേണ്ടി വരും. കാരണം നം അതിങ്ങനെ സ്റ്റീപ്പായതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ അങ്ങനെയൊക്കെയാണ് നടന്ന് കയറിയത്. അപ്പോൾ ഞാൻ എൻ്റെ അറിവാണ് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വരാൻ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പ്രിക്കോഷൻസൊക്കെ എടുത്ത് ശ്രദ്ധിച്ച് പതുക്കെ വരാൻ നോക്കാം.
ഇതൊക്കെ അങ്ങനെ ദേ പെട്ടെന്ന് അങ്ങോട്ട് കയറി, അതെ ഞാൻ സർവജ്ഞപീഠം എത്തി അങ്ങനെ കാണിക്കുന്നതിനേക്കാളും എത്രയോ എന്താ പറയുക, കുറച്ച് ലെങ്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവണം. ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റാൾക്ക് കാര്യം മനസ്സിലാവുന്ന രീതിയിലാവുമ്പോൾ അത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആവുമെന്നാണ് എനിക്കറിയാവുന്നത്. അതാണ് കേട്ടോ ഞാൻ ഇതിന് ഇത്തിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ചേർത്തിരിക്കുന്നത്. ഈ കയറുന്നതിനിടയിൽ ഞാൻ ഇതൊക്കെ എടുത്തു, കാരണം നിങ്ങളത് പറഞ്ഞ ഒരാൾക്ക് ഉപയോഗപ്പെടണം എന്നുള്ളൊരു ചിന്ത കൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കയറി ദേ ഈ ഒരു പ്രദേശം വരെ എത്തിക്കണ്ട്. ഇവിടെ ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത്യാവശ്യം നടക്കാനൊക്കെ കുഴപ്പമില്ലാത്തൊരു ഏരിയയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടെ ആ കാണുന്ന കുറച്ചും കൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ എത്തിക്കഴിയും. അപ്പോൾ നമുക്ക് കാണാം. ദേ നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു വേറൊരു പോയിന്റിലും കൂടെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കാണാം നമ്മളേലും പ്രായമുള്ളവരാണ് കേട്ടോ നല്ല സ്മാർട്ടായിട്ട് കയറി ഓടി ഓടി പോകുന്നത്. നമുക്ക് കയറാനാണ്, അതായത് എനിക്കൊക്കെ കയറാനായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം നല്ല ഒരു എന്താ പറയുക ഒരു ശാന്തമായൊരു ഏരിയ, അതായത് വെയിലൊന്നും ഇല്ലാണ്ട് ഒരു ചെറിയൊരു ഫോറസ്റ്റ് പോലെ നമുക്ക് തോന്നും. അതിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ അങ്ങോട്ട് കടന്ന് പോകണം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കുടജാദ്രിയിൽ കയറി പകുതിയായിട്ടോ. കയറി ഞങ്ങൾ അണച്ചു. ഭയങ്കര ടയേർഡാവും, പക്ഷെ എന്നാലും ഇതൊരു ത്രില്ലല്ലേ, ഇതൊക്കെയല്ലേ ജീവിതത്തിൽ ഉള്ളൊരു സന്തോഷം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും പോവാണ്, അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഇതേ നല്ല സൂപ്പർ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയായിട്ടത് ക്രീ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാട്ടോ. ദേ ആ കാണുന്ന ചെറിയൊരു കയറ്റം, അതും കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ദേ സർവജ്ഞപീഠത്തിലെത്തിക്കഴിയും. ഓ ദേ അങ്ങനെ മക്കളെ, ദേ നമ്മൾ അങ്ങനെ സർവജ്ഞപീഠത്തിലെത്തി. ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കയറിയതിൻ്റെ ഒരു പുണ്യം അതിൻ്റെ ആ പരിസമാപ്തിയിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ.
അവിടെ ചെന്ന് അവിടെ കുറച്ച് നേരം നമുക്കൊന്ന് ഇരിക്കണം. ഇരിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം, ഒരു പോസിറ്റിവിറ്റി, ഭയങ്കര പോസിറ്റിവിറ്റി ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ആ ഒരു സ്ഥലം. നല്ല ഒരു തണുപ്പും നമ്മൾ ഈ വന്ന് കയറിയ ക്ഷീണം മുഴുവനും നമുക്ക് അവിടെ അവിടെ എത്തിക്കഴിയുമ്പോൾ മാറുന്നുള്ളതാണ് അവിടെ വേറൊരു പ്രത്യേകത. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. അവിടെ എന്താ പറയുക, പ്രാർത്ഥിച്ചു. അവിടെ ചെറിയൊരു കുങ്കുമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു തൊട്ടു. അതിനുശേഷം സമാധാനപരമായിട്ടാണ് കേട്ടോ തിരിച്ച് ഇറങ്ങിയത്. ഞങ്ങൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് വരാൻ ഞാൻ ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.